പ്രിയപ്പെട്ടവരെ, കൈനടി പാലം വണ്ടി കയറുകയാണ്. നേരെ കയറാഞ്ഞിട്ട് വണ്ടി റിവേഴ്സാണ് കയറുന്നത്.
വെക്കാം, വെക്കാം.
കല്ല് അതിനകത്ത് കയറിപ്പോയി. ഓ, ഇനി ഇത് കയറത്തില്ല. നമ്മൾ വർഷങ്ങളായിട്ട് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക ഈ പാലം ട്രാൻസ്പോർട്ട് ബസ് പോലും ഇവിടെ.
ഇതാണ് നമ്മുടെ കൈനടി പാലത്തിൻ്റെ ശോചനീയാവസ്ഥ. ഇതാണ് ഇവിടെ സ്കൂൾ ബസ്സുകൾ ഓടുന്നതാണ്. ഈ സ്കൂൾ ബസ് ഒരു അപകടം ഉണ്ടായി മറിഞ്ഞ് സ്കൂൾ കുട്ടികൾക്ക് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ ആരാണ് ഇത് സമാനം പറയുന്നത്? ഇനി ഞങ്ങൾ എവിടെ പരാതി കൊടുക്കേണ്ടത്? ആരൊക്കെ ചെന്ന് കാല് പിടിക്കണം? പരാതി കൊടുക്കാൻ പോരാ, ഇതിലൊരു നടപടി ഉണ്ടാകണം. ഉടൻ തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഇതിനൊരു നടപടി ഉണ്ടാകണം.